ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 10th prelims exam നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു ഫേസ് കഴിഞ്ഞു. നമ്മളതിൻ്റെ വീഡിയോസാണ് കൂടുതലായിട്ടും നിങ്ങളുടെ താല്പര്യപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്ത് വരികയാണ്. സിമ്പിൾ ടോപ്പിക്കുകളാണ് പ്രിലിംസിനുള്ളതെങ്കിലും കൂടി അതടക്കം സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ ഒക്കെ നമ്മൾ കവർ ചെയ്തു. കാണാത്തവർ ഒന്ന് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, പോയി കാണുക. അതേപോലെ തന്നെ ദേശീയ ഗാനം, ഗീതം, ദേശീയ പതാക ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. കൂടാതെ പ്രിലിംസിന് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഒരു സീരീസ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സും കൂടിയാണ് നോക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? നോക്കാം. ദേശീയ ചിഹ്നം എന്താണ്? നമ്മുടെ ദേശീയ ചിഹ്നം നമുക്കറിയാവുന്ന കാര്യമാണ്. അശോക സ്തംഭം അല്ലെങ്കിൽ സിംഹമുദ്ര എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. 1950 ജനുവരി 26, അതായത് റിപ്പബ്ലിക്കായി ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് ദേശീയ ചിഹ്നത്തിന് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം കൊടുത്തിട്ടുള്ളത്. വർഷം ഓർമ്മിച്ചു വെക്കണം, 50 ജനുവരി 26. ജനുവരി 24-നായിരുന്നു ദേശീയ ഗാനത്തിനും ദേശീയ ഗീതത്തിനും അംഗീകാരം കൊടുത്തത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ സിംഹമുദ്ര സാരാനാഥിലെ ഡീർ പാർക്കിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് അല്ലെ? സാരാനാഥ് എന്നുള്ള പേര് ഓർമ്മിച്ചു വയ്ക്കുക. ഓക്കെ, ഇനി ഇതിന്റെ ഒരു പെൻസിൽ സ്കെച്ച് തയ്യാറാക്കിയത് അല്ലെങ്കിൽ ഇത് രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ദീനാനാഥ് ഭാർഗവയാണ്. പേര് ഓർത്ത് വെക്കണേ, ദീനാനാഥ് ഭാർഗവ. നാല് തരത്തിലുള്ള മൃഗങ്ങളാണ് ഈ അശോക സ്തംഭത്തിൽ, നമ്മുടെ ദേശീയ ചിഹ്നത്തില് നാല് തരത്തിലുള്ള മൃഗങ്ങളാണുള്ളത്. സിംഹം ഉണ്ടെന്നുള്ളത് നമുക്ക് എന്തായാലും അറിയാലോ അല്ലെ? അത് കൂടാതെ ആന, കാള, കുതിര. ഇടതുഭാഗത്ത് കുതിരയും വലത് ഭാഗത്ത് കാളയുമായിട്ടാണ്. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ആണ്. ഇടത് വലത് കാണിച്ച് ഇനി മാറിപ്പോയോ എന്നാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട്. നോക്കാം, ഇടത് ഭാഗത്ത് കുതിരയും വലത് ഭാഗത്ത് കാളയുമായിട്ടാണ് എന്ത് ആ ഒരു അശോക സ്തംഭം കാണപ്പെടുന്നത്. ഓക്കെ, അത് ഓർത്ത് വെക്കുക. എത്ര തരത്തിലുള്ള മൃഗങ്ങളാണെന്ന് ചോദിച്ചാൽ നാല്. പ്രിലിംസിന് ചോദിച്ചിട്ടുള്ളതാണ് ഏതൊക്കെയാണ് മൃഗങ്ങൾ എന്നുള്ളത്. സിംഹം, കൂടാതെ ആന, കാള, കുതിര. ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, കടുവ ഇതിലില്ല, കടുവ ഈ സീനിലില്ല എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, കാരണം ആ സമയത്തൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ദേശീയ മൃഗമൊക്കെ ഏതായിരുന്നു? സിംഹമായിരുന്നു. 1972 വരെ ഓർത്തു വയ്ക്കുക. അപ്പം എത്ര സിംഹം സിംഹമുദ്രയില് അല്ലെങ്കിൽ അശോക സ്തംഭത്തില് എത്ര സിംഹം ഉണ്ടെന്ന് ചോദിച്ചാൽ 4 പോയി എഴുതരുത്, തെറ്റും. 5 സിംഹമാണ് ഉള്ളത്. പിന്നെ അത് കൂടാതെ ഓരോ ധർമ്മചക്രങ്ങളുണ്ട് അല്ലെ? അതിൻ്റെ ഒരു 3D image പോലെയാണ് കാണപ്പെടുന്നത്. ദാ ഇതാണ്. ഇതിനെയെല്ലാം സൂചിപ്പിക്കുന്ന എന്താ ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ നാല് സിംഹം മെയിനായിട്ട് സൂചിപ്പിക്കുന്ന നമ്മുടെ ശക്തി, ഇന്ത്യക്കാരുടെ ധൈര്യം, ആത്മവിശ്വാസം, വിശ്വാസം, ഇതിൻ്റെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, താഴെ നിങ്ങൾ നോക്കിയേ, താഴെ ആലേഖനം ചെയ്തിട്ടുള്ള വാക്യം ഏതാണ്? സത്യമേവ ജയതേ എന്നാണ്. സത്യമേവ ജയതേ. ഈ സത്യമേവ ജയതേ എന്ന് പറഞ്ഞ വാക്യം നമ്മൾ എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്ത് എന്നാണ്. ഇത് ഏത് ലിപിയിലാണ് എഴുതിയെന്ന് ചോദിച്ചാൽ ദേവനാഗിരി ലിപിയിലാണ് സത്യമേവ ജയതേ എന്ന് പറഞ്ഞ വാക്യം ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, സത്യമേവ ജയതയാണ് ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം. ഉപനിഷത്ത് എവിടെന്നാ? മുണ്ടകോപനിഷത്ത്. ദേവനാഗരി ലിപിയിലാണ് എഴുതിയിട്ടുള്ളത്. ഇനി നോക്കിയേ, കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യവും ഏത് തന്നെയാണ്? സത്യമേവ ജയതയാണ്. ഇനി ദേശീയ ചിഹ്നത്തിന്റെ ദുരുപയോഗം നിരോധിച്ച് നിയമം, പാർലമെന്റ് നിയമം പാസാക്കിയ വർഷമാണ് 2005. ദേശീയ ചിഹ്നത്തിന്റെ ദുരുപയോഗം നിരോധിച്ചുകൊണ്ട്. ക്ലിയർ അല്ലേ? അപ്പം ദേശീയ ചിഹ്നത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ട വർഷങ്ങൾ 1950ഉം അതുകൂടാതെ 2005ഉം. മൃഗങ്ങൾ 4 തരത്തിലുള്ള മൃഗങ്ങളാണുള്ളത്. 5 സിംഹങ്ങളുണ്ട്, പിന്നെ കാള, കുതിര, പിന്നെ ആന അല്ലെ? ഇത്രയും മൃഗങ്ങളാണുള്ളത്. സത്യമേവ ജയതേ ഓർത്തു വെക്കുക. ക്ലിയർ അല്ലേ? അടുത്തത് നമ്മുടെ രൂപയുടെ ചിഹ്നം. ഏതാണ് നമ്മുടെ രൂപയുടെ ചിഹ്നം എന്ന് പറയുന്നത്? ഇതാണ് നമ്മുടെ രൂപയുടെ ചിഹ്നം അല്ലെ? ഇച്ചിരി വലുതായി പോയോ? ഇല്ല, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ രൂപയുടെ ചിഹ്നം. അപ്പം ശരിക്കും പറഞ്ഞാൽ BC 4-ാം നൂറ്റാണ്ട് മുതൽ നമ്മൾ ഉപയോഗത്തിലുള്ള റുപ്പിയ, രൂപ എന്നുള്ള ഒരു കാര്യം വന്നിട്ടുള്ളത് റുപ്പിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ സമയത്തുള്ള ഒരു വിനിമയത്തിന് ഉപയോഗിക്കുന്ന അല്ലെ ആ നാണയത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ 2010 ജൂലൈ 15-നാണ് ഇതിന് അംഗീകാരം കൊടുത്തത്. ഇതിന്റെ ഒരു രൂപകൽപ്പനയൊക്കെ തയ്യാറാക്കിയിട്ടുള്ള വ്യക്തിയാണ് ആര്? ഡി ഉദയകുമാർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത് നോക്കിയേ. ദേവനാഗിരിയിലെ 6, അതുകൂടാതെ റോമൻ അക്ഷരമായിട്ടുള്ള 6 അല്ലെ? ദേവനാഗിരിയിലെ 6 എന്ന് പറഞ്ഞൂടെ ശരിക്ക് രാ അല്ലെ, റാല രാ, അതുകൂടാതെ റോമൻ അക്ഷരമായിട്ടുള്ള 6, ഇത് രണ്ടും കൂടെ യോജിപ്പിച്ചിട്ടാണ് ഈ ഒരു കാര്യം, ഈ റുപ്പിയയിലെ ഈ ഒരു കാര്യം പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇനി മുകളിൽ 2 പാരൽ ലൈൻസ് ആണ്, അത് സൂചിപ്പിക്കുന്ന നമ്മുടെ ദേശീയ പതാകേനെയും അതുകൂടാതെ സമത്വത്തിനെയാണെന്നുള്ളത് ഓർമ്മിച്ചു വെക്കുക. ആ രണ്ട് വര സമത്വത്തിനാണെന്നുള്ളത് കൃത്യമായിട്ട് ഓർമ്മിച്ചു വെക്കുക. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ റോമൻസായിട്ടൊക്കെ നമുക്ക് കൂടുതലായിട്ടും അന്ന് എന്തുണ്ടായിരുന്നു? കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? അതുകൊണ്ടാണ് ഈ റുപ്പിയ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ നിന്നാണ് ഈ രൂപ എന്നുള്ളതിലേക്ക് ഉരുത്തിരിഞ്ഞെത്തിയെന്ന് ഓർമ്മിക്കുക. 2010 ജൂലൈ 15-നാണ്. പേര് ഓർമ്മിച്ചു വെക്കുക, ഡി ഉദയകുമാർ. ക്ലിയർ അല്ലേ? അടുത്തത് ദേശീയ കലണ്ടർ. ഏതാ നമ്മുടെ ദേശീയ കലണ്ടർ എന്ന് പറയുന്നത്? ശകവർഷ കലണ്ടറാണ്. ഏതാണ്? ശകവർഷ കലണ്ടർ. ശകവർഷ കലണ്ടറിന് പാർലമെന്റ് അംഗീകാരം കൊടുത്തത് 57 മാർച്ച് 22-നാണ്. നോക്കണേ, 47 ജൂലൈ 22 എന്ന് പറഞ്ഞൊരു ഡേറ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്, ദേശീയ പതാകയ്ക്ക് അംഗീകാരം കൊടുത്തത്. ഇത് 1947 ജൂലൈ 22. കനിഷ്കനാണ് ഈ ശകവർഷ കലണ്ടർ ആരംഭിച്ചത്. എപ്പോഴാണെന്ന് ചോദിച്ചാൽ AD 78. ഇനി ഈ ശകവർഷ കലണ്ടറിന്റെ ആദ്യ മാസാണ് ചൈത്രം, അവസാന മാസാണ് ഏത്? ഫാൽഗുണം. 12 മാസം തന്നെയാണ്. പക്ഷെ നമ്മളെ നോക്കുന്ന സമയത്ത് ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, അതായത് ഇവിടെ തുടങ്ങുന്നത് തന്നെ നമ്മളെ ക്രിസ്ത്യൻ കലണ്ടർ നോക്കുന്ന നേരം മാർച്ചിൽ വെച്ചിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. ചൈത്രം ആണ് ഫസ്റ്റ് മാസത്തിന്റെ പേര്, അവസാന മാസം ഫാൽഗുനം എന്ന് പറയും. ചോദിച്ചിട്ടുള്ളതാണ് അവസാന മാസമൊക്കെ. ക്ലിയർ അല്ലേ?
അടുത്തത് ദേശീയ മൃഗം. ഞാൻ ഓവറായിട്ട് ഡിസ്ക്രൈബ് ചെയ്യാത്തതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഇത് തന്നെയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കുക. നമ്മുടെ ദേശീയ മൃഗം ഏതാണ്? കടുവയാണ് അല്ലെ? ബംഗാൾ ടൈഗർ എന്ന് പറയും. കൃത്യമായിട്ട് ശാസ്ത്രീയ നാമം പറയുകയാണെങ്കിൽ പാന്തേറ ടൈഗ്രിസ്. 1972 വരെ നമ്മുടെ ദേശീയ മൃഗം സിംഹമായിരുന്നു. 72-ന് ശേഷമാണ്, 72 വരെ സിംഹം, 72-ന് ശേഷമാണ് എന്ത് ചെയ്തത്? കടുവേനെ ദേശീയ മൃഗമായിട്ട് അംഗീകരിച്ചത്. അല്ലെങ്കിൽ 72-ലാണെന്ന് ഓർമ്മിച്ചത്, 72-ന് ശേഷമല്ല, 72-ലാണ്. 73-ലാണ് നമ്മൾ പ്രൊജക്ട് ടൈഗർ ആരംഭിച്ചിട്ടുള്ളത്. പ്രൊജക്ട് ടൈഗർ ഏതാണ് വർഷം? 1973. ഓർത്തു വെക്കുക കേട്ടോ, Bengal tiger, Panthera tigris. Okay, നമ്മുടെ ദേശീയ പക്ഷി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ദേശീയ പക്ഷി എന്ന് പറയുന്നത് മയിലാണ്. 1963-ലാണ്. വർഷം ഏതാ? 1963-ലാണ് ദേശീയ പക്ഷിയായിട്ട് നമ്മൾ മയിലിന് അംഗീകാരം കൊടുത്തത്. നമ്മുടെ പുതിയ പാർലമെന്റിലെ ലോക്സഭാ ഹാളിന്റെ, പുതിയ പാർലമെന്റിന്റെ ലോക്സഭാ ഹാളിന്റെ പ്രമേയം എന്തിനെ നോക്കിയിട്ടാണ് അല്ലെങ്കിൽ എന്തിനനുസരിച്ചാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദേശീയ പക്ഷിയായിട്ടുള്ള മയിലിന്റെ ഒരു തീമിലാണ് നമ്മുടെ ലോക്സഭാ ഹാള് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ദേശീയ വൃക്ഷം ഏതാണ്? ദേശീയ വൃക്ഷം പേരാലാണ്. ഓക്കെ, കഴിഞ്ഞ ഒരു 10th പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ചെയ്തൊരു വീഡിയോയിൽ ഞാനത് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയി എന്നുള്ളത് പറയേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളത്. പക്ഷെ എനിക്കത് ഓർമ്മയില്ലാതെ എന്തോ എൻ്റെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡൊക്കെ നഷ്ടപ്പെട്ടു വേണ്ടി ഞാൻ അരയാൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ദേശീയ വൃക്ഷം എന്ന് പറയുന്നത് പേരാലാണ്. ശാസ്ത്രീയ നാമം പറയുകയാണെങ്കിൽ ഫൈക്കസ് ബംഗാളൻസിസ് എന്ന് പറയും. Ficus benghalensis. Clear അല്ലേ? ദേശീയ നൃത്തരൂപം, നമ്മുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യമാണ്. എവിടുന്നാണ് ഇത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത് നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്നാണ് അല്ലെ? ഇത് അറിയപ്പെടുന്നത് എന്താണ്? ചലിക്കുന്ന കാവ്യം എന്നാണ്. ഞാൻ ഭരതനാട്യം കളിക്കും, നിങ്ങൾ ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പൊ കാവ്യ മിസ് ഭരതനാട്യം എന്നൊക്കെ പറഞ്ഞ് കണക്ട് ചെയ്ത് വെക്കാം. ഇയാളെ ഓർമ്മയുണ്ടോ? ഓക്കെ, ജസ്റ്റ് ഒരു പിക്ചർ ഞാൻ അവിടെ ആഡ് ചെയ്തേ ഉള്ളൂ. ഭരതനാട്യം എന്നൊക്കെ പറഞ്ഞ സമയം എനിക്ക് ഇയാളെയാണ് ഓർമ്മ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഭരതനാട്യം ഓർമ്മിച്ച് വെക്കുക. ചലിക്കുന്ന കാവ്യം, ചലിക്കുന്ന കാവ്യം, ചലിക്കുന്ന ശില്പമുണ്ട്. ചലിക്കുന്ന ശില്പം ഏതാണ്? ചലിക്കുന്ന ശില്പം ഏതാണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, അടുത്തത് ദേശീയ ഫലം നമുക്കറിയാവുന്നതാണ്, ഫലങ്ങളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ആരാ? മാമ്പഴാണ്. മാഞ്ചിഫെറ ഇൻഡിക്ക. മാഞ്ചിഫെറ ഇൻഡിക്ക ആണ് ശാസ്ത്രീയ നാമം. ദേശീയ പുഷ്പം താമര. ശാസ്ത്രീയ നാമം ചോദിച്ചിട്ടുണ്ട്, നിലംബോ മ്യൂസിഫെറ എന്നാണ് ശാസ്ത്രീയ നാമം. അതുകൂടാതെ നമ്മുടെ പുതിയ രാജ്യസഭാ ഹാൾ അല്ലെ, അതായത് പുതിയ പാർലമെന്റിലെ രാജ്യസഭാ ഹാൾ ചെയ്തിരിക്കുന്നത് താമരയുടെ തീമിലാണ്. അത് ഓർത്തു വെക്കാനും എളുപ്പാടാ. മയിൽ, മയിൽ അല്ലെ, എല്ലാം അവസാനിക്കുന്നു. അപ്പോ ലോക്സഭ.
മയിൽ ലോക്സഭ. താമര ര അല്ലെ, രാജ്യസഭ. അങ്ങനെ കണക്ട് ചെയ്ത് വെക്കട്ടെ, എങ്ങാനും മാറിപ്പോയാലോ. ഓക്കെ, ദേശീയ മത്സ്യം കിങ് മാക്രയിൽ, അതായത് ഇന്ത്യൻ മാക്രയിൽ വിഭാഗത്തിൽപ്പെട്ട അയലയാണ്. നമുക്ക് എല്ലാവർക്കും പരിചയം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനൊക്കെയാണ് അയലയാണ് എന്തെന്ന് പറയുന്നത്, ദേശീയ മത്സ്യം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പം ശാസ്ത്രീയ നാമങ്ങളാണ് മെയിനായിട്ട് നോക്കി വെക്കേണ്ടത്. നിലമ്പോ ന്യൂസിഫറ. ദേശീയ കായിക വിനോദം, ആക്ച്വലി നമുക്കൊരു കായിക വിനോദം ഒഫീഷ്യലായിട്ട് പറയുന്നില്ല, എന്നാൽ PSC ചോദിക്കുന്ന സമയത്തൊക്കെ ആൻസർ കൊടുത്തിട്ടുള്ളത് ഇതുവരെ ഏത് തന്നെയാണ്? ഹോക്കി തന്നെയാണ്. അതുകൊണ്ട് ഓർമ്മിച്ച് വെക്കുക. ഓക്കെ, ദേശീയ കായിക വിനോദം എന്ന് പറയുന്നത് ഹോക്കി. ദേശീയ പ്രതിജ്ഞ, പ്രതിജ്ഞ എന്ന് പറയുമ്പോഴത്തേക്ക് കൈ ഇങ്ങ് പോരും അല്ലെ. ദേശീയ പ്രതിജ്ഞ ഏതാണ് ആരംഭിക്കുന്നത്? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യ is my country എന്ന് പറഞ്ഞിട്ടുള്ള പ്രതിജ്ഞയാണ്. അത് 1962 തെലുങ്ക് ഭാഷയിൽ പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു ആണ് എഴുതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന് പാർലമെന്റ് അംഗീകാരം കൊടുത്തത് എപ്പോഴാ? 1965. സ്കൂളുകളിൽ ചൊല്ലി തുടങ്ങിയതും 1965 തന്നെയാണ്. അതിനെ അന്വേഷിക്കാൻ നിയമിച്ച കമ്മിറ്റി ആയിരുന്നു MC Changla committee കേട്ടോ. MC Changla committee just ഓർമ്മിച്ച് വെച്ചാൽ മാത്രം മതി. എപ്പോഴാ എഴുതിയെന്ന് ചോദിച്ചാൽ 1962. 65 മുതലാണ് നമ്മുടെ സ്കൂളുകളിലൊക്കെ ചൊല്ലി തുടങ്ങിയത്. ഏത് ഭാഷയെല്ലാം ചോദിച്ചാൽ പിന്നെ പിന്നെ നമുക്ക് ആ പേര് കേട്ടാൽ തന്നെ അറിയാലോ അല്ലെ. പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു ആണ് എഴുതിയെന്ന് കേട്ടാൽ തന്നെ നമുക്കറിയാം തെലുങ്ക് ഭാഷയാണെന്നുള്ളത്. ഓക്കെ, അപ്പം ദേശീയ പ്രതിജ്ഞ തെലുങ്ക് ഭാഷയിലാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് എല്ലാ ഭാഷയിലേക്കും മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ദേശീയ നദി ഏതാ? നമ്മുടെ ദേശീയ നദി എന്ന് പറയുന്നത് ഗംഗയാണ് അല്ലെ. ഗംഗ എത്ര കിലോമീറ്ററാ ഗംഗ ഒഴുകുന്നതെന്ന് ചോദിച്ചാൽ 2525 കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പം ഗംഗേനെ നമ്മുടെ ദേശീയ നദിയായിട്ട് അംഗീകരിച്ചത് 2008 നവംബർ 4-നാണ്. ഇത് നിർബന്ധമായിട്ട് ഓർമ്മിച്ച് വെക്കണം. ഇതിന്റെ ഡേറ്റ് അടക്കം PSC ചോദിച്ചിട്ടുണ്ട്. 2008 നവംബർ 4-നാണ് ഗംഗയെ നമ്മുടെ ദേശീയ നദിയായിട്ട് അംഗീകരിച്ചത്. 2525 കിലോമീറ്റർ ആണ് ഗംഗയുടെ നീളം എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ PSCയുടെ ഒരു ആൻസർ ആയിട്ട് പറയുന്നതാണ്. നിങ്ങളിപ്പം നെറ്റിലൊക്കെ അടിച്ചു നോക്കി സുമാറൊക്കെ സുമാറ് മീൻസ് ഏകദേശമൊക്കെ നോക്കുന്ന സമയത്ത് വ്യത്യാസമൊക്കെ വരും. ഓക്കെ, PSCയുടെ ആൻസർ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ഈ പർവ്വതങ്ങളുടെ ഉയരത്തിലൊക്കെ ആക്ച്വലി ഉള്ള ഉയരവും PSCയുടെ ആൻസറും തമ്മിലൊക്കെ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ഓക്കെ, നമ്മൾ PSC ചോദിക്കുന്നത് പഠിച്ചു വയ്ക്കുക. ദേശീയ ജലജീവി, ദേശീയ മത്സ്യം നമ്മൾ പറഞ്ഞു, ഇത് ദേശീയ ജലജീവി. ജലജീവി ഏതാണ്? ഗംഗാ ഡോൾഫിൻ ആണ്. പ്ലാറ്റിനിസ്റ്റ ഗാഞ്ചറ്റിക്ക എന്നാണ് ശാസ്ത്രീയ നാമം. 2009 ഇതിന് അംഗീകാരം കൊടുത്തത്. അപ്പൊ വേണേ ഇങ്ങനെ പഠിച്ചു വെക്കാം. 2008 ഗംഗ, 2009 ഗംഗ ഡോൾഫിൻ, പിന്നെ 2010 രൂപയുടെ ചിഹ്നം പ്ലസ് നമ്മുടെ പൈതൃക മൃഗമായിട്ടുള്ള ആനയ്ക്കും അംഗീകാരം കൊടുത്തത്. ഓക്കെ, അപ്പൊ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ആനയാണ്. 2010 ഒക്ടോബർ 22-നാണ് അതിന് അംഗീകാരം കൊടുത്തത്. അപ്പൊ ഇങ്ങനെ ഓർത്ത് വെക്കുക, ഗംഗ, ഗംഗ ഡോൾഫിൻ, ആന. 2008, 2009, 2010. ഓക്കെ, എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഓക്കെ അല്ലേ? 2010 വേറൊരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡി ഉദയകുമാർ അല്ലെ രൂപയുടെ ചിഹ്നത്തിന് അംഗീകാരം കൊടുത്തത് എപ്പോ തന്നെയാണ്? 2010. അത് ഡേറ്റ് ജൂലൈ 15 ആയിരുന്നു. ഇനി ദേശീയ പൈതൃക മൃഗം നമ്മൾ പറഞ്ഞു ആന. കേരളം, കർണാടക, ജാർഖണ്ഡ് പോലെയുള്ള തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ഒക്കെ ഔദ്യോഗിക മൃഗവും ഏത് തന്നെയാണ്? ആന തന്നെയാണ്. കേരളത്തിലെ നമുക്കറിയാമല്ലോ അല്ലെ, കർണാടകയുടെ നമുക്കറിയാം. ഒന്നും കൂടെ എക്സ്ട്രാ ഓർമ്മിച്ച് വെക്കുക, ജാർഖണ്ഡ്. ഓക്കെ, ഇനി ഔദ്യോഗിക ഭാഷ നമുക്കറിയാം. നമുക്കൊരു ദേശീയ ഭാഷയില്ല, അത് കൃത്യമായിട്ട് ഓർമ്മിച്ച് വെക്കണം. നമുക്ക് ദേശീയ ഭാഷയല്ല, നമ്മുടെ ഒരു ഔദ്യോഗിക ഭാഷ, ഒഫീഷ്യൽ ലാംഗ്വേജ്, നാഷണൽ ലാംഗ്വേജ് അല്ല, ഒഫീഷ്യൽ ലാംഗ്വേജ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് ഹിന്ദിനെ അഡോപ്റ്റ് ചെയ്തത് എന്നാണ്? 1949 സെപ്റ്റംബർ 14-നാണ്. അതായത് ഈ ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഹിന്ദിനെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് സ്വീകരിക്കുന്നത്. ഈ സെപ്റ്റംബർ 14 നമ്മൾ ഇന്നും ദേശീയ ഹിന്ദി ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. ഭരണഘടനയിൽ ഹിന്ദി നമ്മുടെ ഔദ്യോഗിക ഭാഷയായിരിക്കുന്നു പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 343 ക്ലോസ് 1. ആർട്ടിക്കിൾ 343 ക്ലോസ് 1-ലാണ് ഹിന്ദി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായിരിക്കുന്നു പറയുന്നത്. ഓക്കെ, ഭാഷകളെ കുറിച്ച് പറയുന്ന ഭാഗം ഭരണഘടനയിലെ ഭാഗം ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗം 17 ആണ്. ഭരണഘടനയിലെ പട്ടിക ചോദിച്ചു കഴിഞ്ഞാൽ 8 ആണ്. എട്ടാം പട്ടികയിൽ 22 ഔദ്യോഗിക ഭാഷകളെ കുറിച്ചാണ് പറയുന്നത്. അതിലുള്ള ഏക വിദേശ ഭാഷയാണ് ഏത്? അതായത് ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളിലുള്ള ഏക വിദേശ ഭാഷയാണ് നേപ്പാളി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ആർട്ടിക്കിൾ 351 PSC ചോദിച്ചതാണ്. 351 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഹിന്ദി ഭാഷയുടെ വ്യാപനം അല്ലെങ്കിൽ ഹിന്ദി ഭാഷയുടെ പ്രോത്സാഹനം സംബന്ധിച്ച് യൂണിയനുള്ള കർത്തവ്യം പറയുന്ന ആർട്ടിക്കിളാണ് 351. നമുക്കറിയാം, നമ്മൾ നമ്മുടെ മാതൃഭാഷയോടൊപ്പം തന്നെ പഠിക്കുന്ന ഒരു ഭാഷയാണ് ഏത്? ഹിന്ദി. 10ാം ക്ലാസ് വരെ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് പഠിക്കുന്നുണ്ട് അല്ലെ? അപ്പം ഹിന്ദി ഭാഷയുടെ പ്രോത്സാഹനം അല്ലെങ്കിൽ ഹിന്ദി ഭാഷയുടെ വ്യാപനമായിട്ട് ബന്ധപ്പെട്ട് യൂണിയന് കൊടുക്കുന്ന ഒരു കർത്തവ്യമായിട്ട് ഇതിൽ പറയുന്നത് ആർട്ടിക്കിൾ 351 പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ദേശീയ ചിഹ്നം അല്ലെ, ദേശീയ മുദ്ര പറഞ്ഞു. ഏതാണ്? സിംഹമുദ്ര. അതിന്റെ കാര്യങ്ങൾ മൊത്തം ഡിസ്കസ് ചെയ്തു. പിന്നെ രൂപയുടെ ചിഹ്നം പറഞ്ഞു, ദേശീയ നദി, ദേശീയ മൃഗം, പക്ഷി, മത്സ്യം, പിന്നെ പുഷ്പം, ജലജീവി, ദേശീയ ഫലം, പിന്നെ കായിക വിനോദം, ഔദ്യോഗിക ഭാഷ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം ഇത് കിട്ടും, പക്ഷെ നമ്മൾ എഴുതുന്ന സമയത്തൊക്കെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ മാറ്റങ്ങളെ വരുള്ളൂ. ശരിയല്ലാത്തവ, ശരിയായവ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മാറ്റം അങ്ങനെയൊക്കെ ആയിരിക്കും തരിക. കാരണം സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ ഇവർ ടൈറ്റ് ആക്കുക ഓപ്ഷൻസിലോ അല്ലെങ്കിൽ ആ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും ട്വിസ്റ്റ് വരുത്തുവോ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പം നമ്മൾ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദേശീയ പ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് ആയിരിക്കും എഴുതും. ആ ഓക്കെ, ഇതെനിക്ക് അറിയാവുന്ന കാര്യമല്ലോ എന്ന് വെച്ചിട്ട് എഴുതാന്നിരിക്കും. പക്ഷേ അവരെന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ആ ക്വസ്റ്റ്യനിൽ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ആൻസർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. Thank you.